T P കേസിലെ ഒരു കുറ്റവാളിയെ കൂടി മോചിപ്പിക്കാൻ ശ്രമം. നടപടിക്രമങ്ങളുടെ ഭാഗമായി ഇന്നലെ രാത്രി പോലീസ് കെ കെ രമയുടെ മൊഴിയെടുത്തു. പ്രതിപക്ഷ നേതാവ് വിഷയം സഭയിൽ വീണ്ടും ഉന്നയിക്കുന്നതിന് മുൻപേ കണ്ണൂർ ജയിലിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ സർക്കാർ സസ്പെൻഡ് ചെയ്തു. നടപടി രണ്ടാഴ്ച മുൻപ് ഇതേ കേസിലെ മൂന്ന് കുറ്റവാളികളുടെ ശിക്ഷാ ഇളവിനുള്ള നീക്കം തുടങ്ങിയതിന്. ടി പി കേസിലെ ഇന്നലത്തെ സംഭവമടക്കം എല്ലാം സർക്കാരിനെ വെട്ടിലാക്കാൻ ഉദ്യോഗസ്ഥർ ചെയ്തതെന്ന് മന്ത്രി എം ബി രാജേഷ്. P ജയരാജനെ വിടാതെ മുൻ സി പി എം നേതാവ് മനു തോമസ്. കണ്ണൂർ ജില്ലയിലെ സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളെ ഏകോപിപ്പിക്കുന്നത് പി ജയരാജന്റെ മകനെന്ന് മനു. പി ജയരാജൻ അനുകൂല സോഷ്യൽ മീഡിയ സംഘങ്ങൾക്ക് പിന്നിലും ജെയിൻ രാജ്. ടി പി ചന്ദ്രശേഖരന്റെയും ഷുഹൈബിന്റെയും കൊലപാതകങ്ങൾ വൈകൃതമെന്നും മനു തോമസ്. മനുവിന്റെ ഇന്നത്തെ ആരോപണങ്ങളോട് പ്രതികരിക്കാതെ P. Jayarajan. കർണാടക കോൺഗ്രസിൽ അസ്വസ്ഥത പുകയുന്നു. ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കാൻ നീക്കം. മുഖ്യമന്ത്രി സ്ഥാനം ഡി കെ ശിവകുമാറിന് വിട്ടു നൽകണമെന്ന് വൊക്കലിംഗ മഠാധിപതി ചന്ദ്രശേഖർ സ്വാമി ആവശ്യമുന്നയിച്ചത് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും ശിവകുമാറിനെയും വേദിയിലിരുത്തി. തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ഹൈക്കമാൻഡാണെന്ന് സിദ്ധരാമയ്യ. ചന്നഗിരിയിലെ കോൺഗ്രസ് എം എൽ എ ഇന്നലെ ഇതേ ആവശ്യമുന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. ലോക്സഭയിലെ ഇന്നത്തെ പോര് ചെങ്കോലിനെ ചൊല്ലി. ചെങ്കോലല്ല, ഭരണഘടനയാണ് സഭയ്ക്കുള്ളിൽ സ്ഥാപിക്കേണ്ടതെന്ന് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും. ചെങ്കോൽ രാജാധികാരത്തിന്റെ പ്രതീകമെന്ന് സ്പീക്കർക്ക് കത്തുകൊടുത്തു. അതേസമയം ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് കൊടുക്കേണ്ടെന്ന തീരുമാനത്തിലേക്ക് ബി ജെ പി. സഖ്യകക്ഷികളിലൊന്നിന് പദവി നൽകാൻ ധാരണയെന്നാണ് സൂചന. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ സി ബി ഐയുടെ ആദ്യ അറസ്റ്റ്. പട്നയിൽ പിടിയിലായത് അശുതോഷും മനീഷും. പരീക്ഷാ തലേന്ന് ഏഴു പേർക്ക് ചോദ്യപേപ്പർ ചോർത്തി നൽകിയെന്ന് സമ്മതിച്ച് മനീഷ്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ആസ്ഥാനത്ത് കയറി ഇന്ന് എൻ എസ് യു ഐ പ്രതിഷേധം. വാതിൽ അകത്തുനിന്ന് പൂട്ടി. നാളെ പാർലമെന്റ് പ്രക്ഷുബ്ധമാകും. ഇരുസഭകളിലും അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ ഇന്ത്യ മുന്നണി. രേണുകാസ്വാമി വധക്കേസിൽ പിടിയിലായ നടി പവിത്ര ഗൌഡയ്ക്ക് ജയിലിൽ മേക്കപ്പ് ചെയ്യാൻ സൗകര്യമൊരുക്കി പോലീസ് ഉദ്യോഗസ്ഥ. ജയിലിൽ നിന്ന് കോടതിയിൽ ഹാജരാകുമ്പോൾ പവിത്ര ലിപ്സ്റ്റിക് ഉൾപ്പെടെ അണിഞ്ഞിരുന്നതായി കണ്ടെത്തിയതോടെ അധികൃതർ നടപടിക്ക്. വനിതാ സബ് ഇൻസ്പെക്ടർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു. കന്നഡ നടൻ ദർശൻ ഉൾപ്പെടെ പതിനേഴ് പേരാണ് പവിത്രയുടെ കൂട്ടുപ്രതികൾ. മുൻ പ്രതിരോധ മന്ത്രി ലിങ് ഷാഫുവിനെ പുറത്താക്കി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മാസങ്ങളോളം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാതിരുന്ന ലീയെ കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് പ്രതിരോധ മന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കിയത്. അഴിമതി, കോഴ തുടങ്ങിയ ആരോപണങ്ങളിൽ അന്വേഷണം നേരിടുകയാണ് ലീ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ നടപടി പുറത്തുവിട്ടത് ഔദ്യോഗിക വാർത്താ ഏജൻസി. പ്രമുഖ എഴുത്തുകാർക്കുള്ള പെൻ പിന്റർ പുരസ്കാരം അരുന്ധതി റോയ്ക്ക്. അരുന്ധതി റോയുടെ ഉറച്ച ശബ്ദത്തെ ആർക്കും നിശബ്ദമാക്കാനാകില്ലെന്ന് ജൂറി. സ്വന്തം സുരക്ഷയ്ക്ക് ഭീഷണി ഉയർന്നപ്പോഴും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് പോരാടിയ എഴുത്തുകാരിയെന്നും ഇംഗ്ലണ്ടിൽ അവാർഡ് പ്രഖ്യാപിച്ചുകൊണ്ട് ജൂറിയുടെ വിലയിരുത്തൽ.
വെള്ളാപ്പള്ളി നടേശനെതിരെ വീണ്ടും സി പി എം സംസ്ഥാന സെക്രട്ടറി. രാജ്യസഭാംഗങ്ങളെ നിശ്ചയിച്ചതിൽ ഇടതുപക്ഷം ന്യൂനപക്ഷത്തിന് കീഴ്പ്പെട്ടെന്ന ആക്ഷേപം ബി ജെ പിക്ക് വേണ്ടിയെന്ന് എം വി ഗോവിന്ദൻ. ഗുരുദർശനം തന്നെയാണോ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയുടേതെന്ന് ശ്രീനാരായണീയർ ആലോചിക്കണമെന്നും ഗോവിന്ദൻ ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ. സർക്കാരിന്റെ നവോത്ഥാന സമിതി അധ്യക്ഷ സ്ഥാനത്ത് വെള്ളാപ്പള്ളി തുടരുന്നതിനെക്കുറിച്ച് പരാമർശം ഒന്നുമില്ല. പ്രേക്ഷക പ്രതീക്ഷ തെറ്റിയില്ല. Prabhas ചിത്രം കൽക്കി two eight nine eight A ഡിക്ക് തിയേറ്ററുകളിൽ വൻ വരവേൽപ്പ്. അറുന്നൂറ് കോടി ബജറ്റിലൊരുക്കിയ സയൻസ് ഫിക്ഷൻ ചിത്രം ആദ്യ ദിനത്തിൽ തന്നെ ആഗോള കളക്ഷൻ ഇരുന്നൂറ് കോടി കടന്നു. ആദ്യവാരം അഞ്ഞൂറ് കോടി കടന്നാൽ കാത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബോക്സ് ഓഫീസ് റെക്കോർഡ്.